മമ്മൂട്ടി എന്ന വലിയൊരു വിഗ്രഹം വീണുടഞ്ഞിരിക്കുന്നു. കാതൽ എന്ന സിനിമയിലെ ക്രിസ്ത്യൻ അവഹേളനം തുറന്നുകാട്ടിയപ്പോൾ കാസയെ വിമർശിച്ചവർ ഒരുപാടാണ്. അവരൊക്കെ ഇപ്പോൾ മൗനത്തിലും. അതിന് കാരണം മമ്മൂട്ടിക്കെതിരെ വെളിപ്പെടുത്തൽ നടത്തിയത് ഒരു ഹിന്ദുവല്ല, ക്രിസ്ത്യാനിയല്ല, കാസയുമല്ല, സ്വന്തം സമുദായത്തിൽ നിന്ന് തന്നെയുള്ള ഒരു വ്യക്തി. മമ്മൂട്ടിക്കെതിരെ കാസ സടകുടഞ്ഞ രംഗത്ത്. മമ്മൂട്ടിക്കെതിരെ വെളിപ്പെടുത്തൽ നടത്തിയത് മുഹമ്മദ് ഇർഷാദ് എന്ന നാമധാരി ആയതുകൊണ്ട് തന്നെ പലർക്കും മിണ്ടാട്ടം മുട്ടും. ക്രിസ്ത്യൻ വിരുദ്ധ സിനിമകൾ നിർമ്മിക്കാൻ ബാദുഷമാർക്ക് പണം നൽകി സഹായിക്കുന്നത് താരരാജാവ് അവസാനിപ്പിക്കണം. 2022 കാസയുടെ പോസ്റ്റ് ഇപ്പോൾ ചർച്ചയാവുകയാണ്. ഇപ്പോൾ മമ്മൂട്ടിയെക്കുറിച്ചുള്ള ചർച്ചകൾ 2022 ഞങ്ങൾ അന്നേ പറഞ്ഞിരുന്നുവെന്ന് അന്നത്തെ പോസ്റ്റിന്റെ സ്ക്രീൻഷോട്ട് സഹിതം കാസ പോസ്റ്റ് ചെയ്തിരിക്കുന്നു. മമ്മൂട്ടി നായകനായി അഭിനയിച്ച പുഴു എന്ന സിനിമ റിലീസിന് മുൻപ് തന്നെ ഏറെ വിവാദങ്ങൾ സൃഷ്ടിച്ച ഒന്നായിരുന്നു. ഹൈന്ദവരിലെ സവർണ വിഭാഗത്തെ അധിക്ഷേപിക്കുന്ന രീതിയിലായിരുന്നു ഈ ചിത്രം തയ്യാറാക്കിയിരുന്നത്. ഇപ്പോൾ ഈ ചിത്രം വീണ്ടും ചർച്ചയാവുകയാണ്. പുഴു സിനിമാ സംവിധായിക റത്തീനയുടെ ഭർത്താവ് ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ നടത്തിയ വെളിപ്പെടുത്തലുകളാണ് ഇപ്പോൾ ഈ സിനിമയെ വീണ്ടും ചർച്ചയാക്കിയിരിക്കുന്നത്. പുഴു എന്ന സിനിമ നടൻ മമ്മൂട്ടിയുടെ പ്രത്യേക താൽപര്യപ്രകാരം ഒരുക്കിയതാണ് എന്നാണ് സംവിധായിക റത്തീനയുടെ ഭർത്താവ് മുഹമ്മദ് ഷർഷാദാണ് വെളിപ്പെടുത്തിയത്. ഇപ്പോഴിതാ വിഷയത്തിൽ പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് കാസ. മമ്മൂട്ടി ചിത്രങ്ങൾ ഹിന്ദു ക്രിസ്ത്യൻ വിരോധം സ്വന്തം സിനിമകളിലൂടെ ഒളിച്ചു കടത്തുന്നത് തുടങ്ങിയിട്ട് വളരെ കാലങ്ങളായി. കാതൽ, ഭീഷ്മപർവം, ഉണ്ട, കസബ, ഗാങ്സ്റ്റർ, ഭ്രമയുഗം തുടങ്ങിയ അടുത്ത കാലത്തിറങ്ങിയ മിക്കവാറും സിനിമകളിൽ ഈ അന്യമത വിരോധം മുഴച്ചു നിൽക്കുന്നത് കാണാം. ഇത് ബോധപൂർവം ചെയ്യുന്നതാണെന്ന് അരിയാഹാരം കഴിക്കുന്നവർക്ക് മനസ്സിലാകുമെന്ന് കാസ സോഷ്യൽ മീഡിയയിൽ പങ്കിട്ട കുറിപ്പിൽ പറയുന്നുണ്ട്. കുറിപ്പിന്റെ പൂർണ്ണരൂപം വായിക്കാം. അഹമ്മദ് കുട്ടിയോ എല്ലാത്തിനും പിന്നിൽ. ഞങ്ങളിത് 2 വർഷം മുൻപേ പറഞ്ഞിരുന്നു. അന്ന് ഞങ്ങളെ എല്ലാവരും ചേർന്ന് വർഗീയവാദികളാക്കി. ഇപ്പോൾ സത്യം ഒരു മുഹമ്മദ് ഷർഷാദിന്റെ വായിൽ നിന്ന് തന്നെ പുറത്തു വന്നിരിക്കുന്നു. സവർണരെ അധിക്ഷേപിക്കുന്ന സിനിമ ചെയ്യാൻ മമ്മൂട്ടി ആവശ്യപ്പെട്ടതായി പുഴു സിനിമ സംവിധായികയുടെ ഭർത്താവ്. മമ്മൂട്ടി നായകനായി അഭിനയിച്ച പുഴു എന്ന സിനിമ റിലീസിന് മുൻപ് തന്നെ ഏറെ വിവാദങ്ങൾ സൃഷ്ടിച്ച ഒന്നായിരുന്നു. ഹൈന്ദവരിലെ സവർണ വിഭാഗത്തെ അധിക്ഷേപിക്കുന്ന രീതിയിലായിരുന്നു ഈ ചിത്രം തയ്യാറാക്കിയിരുന്നത്. ഇപ്പോൾ ഈ ചിത്രം വീണ്ടും ചർച്ചയാവുകയാണ്. പുഴു സിനിമാ സംവിധായക റത്തീനയുടെ ഭർത്താവ് നൽകിയ അഭിമുഖത്തിൽ നടത്തിയ വെളിപ്പെടുത്തലുകളാണ് ഇത് വീണ്ടും ചർച്ചയാക്കിയത്. പുഴു എന്ന സിനിമ നടൻ മമ്മൂട്ടിയുടെ പ്രത്യേക താൽപര്യപ്രകാരം ഒരുക്കിയതാണ് എന്നാണ് സംവിധായിക റത്തീനയുടെ ഭർത്താവ് മുഹമ്മദ് ഷർഷാദ് പറയുന്നത്. റത്തീനയുടെ ആദ്യ സംവിധാന സംരംഭമായി തയ്യാറാക്കാൻ ആഗ്രഹിച്ചിരുന്ന സിനിമയുടെ കഥ മറ്റൊന്നായിരുന്നു. എന്നാൽ നടൻ മമ്മൂട്ടിയുടെ നിർദ്ദേശം അനുസരിച്ചായിരുന്നു സവർണരെ അധിക്ഷേപിക്കുന്ന ഒരു സിനിമ ഒരുക്കിയത്. കൊച്ചിയിലേക്ക് താമസം മാറണമെന്നും ആവശ്യപ്പെട്ടത് മമ്മൂട്ടിയാണ്. കടുത്ത ഇസ്ലാമികവാദിയും ഉണ്ട എന്ന മമ്മൂട്ടി ചിത്രത്തിന്റെ തിരക്കഥാകൃത്തുമായ അർഷാദ് അടക്കമുള്ളവർ ചേർന്ന് എഴുതിയ പുഴു എന്ന തിരക്കഥ റത്തീന സംവിധാനം ചെയ്യുകയും ആയിരുന്നു എന്നാണ് റത്തീനയുടെ ഭർത്താവ് പരസ്യമാക്കിയിരിക്കുന്നത്.
നടി പാർവതി തിരുവോത്ത് നായികയായ ഉയരെ എന്ന സിനിമയുടെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറായിരുന്നു റത്തീന. ഇതിനുശേഷമാണ് പുഴു എന്ന സിനിമ റത്തീന സംവിധാനം ചെയ്യുന്നത്. ഉണ്ട എന്ന സിനിമയുടെ തിരക്കഥാകൃത്തായിരുന്ന അർഷാദിനൊപ്പം ഷറഫു, സുഹാസ് എന്നീ വ്യക്തികളും കൂടി ചേർന്നാണ് മമ്മൂട്ടിയുടെ പ്രത്യേക താല്പര്യപ്രകാരം പുഴു എന്ന സിനിമയുടെ തിരക്കഥ നിർവഹിച്ചത്. ഈ സംഘത്തിനൊപ്പം റത്തീന ചേർന്നതോടെ തങ്ങളുടെ കുടുംബജീവിതവും തകർന്നുവെന്നും മുഹമ്മദ് ഷർഷാദ് വെളിപ്പെടുത്തി. മമ്മൂട്ടി ചിത്രങ്ങൾ ഹിന്ദു ക്രിസ്ത്യൻ വിരോധം സ്വന്തം സിനിമകളിലൂടെ ഒളിച്ചു കടത്തുന്നത് തുടങ്ങിയിട്ട് വളരെ കാലങ്ങളായി. കാതൽ, ഭീഷ്മപർവം, ഉണ്ട, കസബ, ഗാങ്സ്റ്റർ, ഭ്രമയുഗം തുടങ്ങിയ അടുത്ത കാലത്തിറങ്ങിയ മിക്കവാറും സിനിമകളിൽ ഈ അന്യമത വിരോധമുണ്ട്. ഇത് ബോധപൂർവം ചെയ്യുന്നതാണെന്ന് അരിയാഹാരം കഴിക്കുന്നവർക്ക് മനസ്സിലാകും. കുറച്ചുകാലം എല്ലാവരെയും, എല്ലാവരെയും കുറച്ചു കാലവും പറ്റിക്കാൻ ആർക്കും സാധിക്കും. എന്നാൽ എല്ലാവരെയും എല്ലാ കാലവും പറ്റിച്ച് മുന്നോട്ട് പോകാൻ ഒരു താരരാജാവിനും സാധിക്കില്ല. സത്യം എന്നായാലും പുറത്തുവരും എന്നതിന്റെ തെളിവാണ് മുഹമ്മദ് ഷർഷാദിന്റെ വെളിപ്പെടുത്തൽ. ഏറ്റവും ഒടുവിൽ കാതൽ എന്ന സിനിമ ഇറങ്ങിയപ്പോൾ അതിലെ ബുദ്ധിപൂർവ്വമുള്ള ക്രിസ്ത്യൻ അവഹേളനം തുറന്നുകാട്ടി ഞങ്ങൾ നന്ദിയുണ്ട് അഹമ്മദ് കുട്ടി നന്ദിയുണ്ട് എന്നൊരു ലേഖനം എഴുതിയതിന്റെ പേരിൽ ഞങ്ങളെ വിമർശിച്ച് ആ വിഷയം ചർച്ചയാക്കിയ കേരളത്തിലെ മാധ്യമങ്ങളും ഫാൻസുകളും ആളുകളുമൊക്കെ ഇപ്പോൾ മൗനത്തിലാണ്. കാരണം വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത് ഒരു ക്രിസ്ത്യാനിയോ ഹിന്ദുവോ കാസയോ അല്ല. ഒപ്പം തന്നെ വീണുടഞ്ഞിരിക്കുന്നത് വലിയൊരു വിഗ്രഹമാണ്. News desk Karma News.